നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. നാളെ അർജന്റീനയ്ക്കെതിരെ വേൾഡ് കപ്പ് ക്വാളിഫയർ കളിക്കാനിരിക്കുന്ന Brazil ടീമിൻ്റെ മുന്നേറ്റ നിരയിൽ അപ്രതീക്ഷിത മാറ്റം പ്രഖ്യാപിച്ചിരിക്കുകയാണ് കോച്ച് Dorival Junior. നാളെ എന്ന് പറയുമ്പോൾ അർജന്റീനയിൽ നാളെയാണ് കളി, നമുക്ക് മറ്റന്നാൾ പുലർച്ചെയാണ് ഇന്ത്യൻ സമയം. ഏതായാലും ഇന്നലത്തെ ട്രെയിനിങ് സമയത്തൊക്കെ കോച്ച് ഉപയോഗിച്ചിരുന്നത് മുന്നേറ്റ നിരയിൽ സാവിഞ്ഞോ, അതുപോലെ Raphinha, വിനി ജൂനിയർ, Rodrygo ഈ നാൽവർ സംഘത്തെയാണ്. എന്നാൽ ഇപ്പോൾ അദ്ദേഹം കൺഫേം ചെയ്തു പറയുന്നു, അവിടെ സാവിഞ്ഞോ അല്ല, മറിച്ച് മാത്യസ് കുഞ്ഞയായിരിക്കും കളിക്കുക എന്ന്. മാധ്യമങ്ങളെ കണ്ടപ്പോൾ കാര്യങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. പ്ലേയിങ് ഇലവൻ ഇപ്പോൾ കൺഫേംഡ് ആയിട്ടുണ്ട്. Brazil ഇൻ്റെ കോച്ച് Dorival Junior പറയുന്നു, ആറ് മാറ്റങ്ങൾ നമ്മൾ വരുത്തും. അതിൽ നാല് മാറ്റങ്ങൾ സ്വാഭാവികമായിട്ടും ആ പരിക്കും അതുപോലെ തന്നെ സസ്പെൻഷനുമൊക്കെ കാരണമുള്ളതാണ്. പിന്നെ പിന്നെ നമ്മൾ കളി ഓപ്പൺ അപ്പ് ആക്കാൻ വേണ്ടിയിട്ട് രണ്ട് മാറ്റങ്ങൾ കൂടി വരുത്തുന്നുണ്ട്. ഒന്ന് മാത്യസ് കുഞ്ഞയാണ്, അദ്ദേഹം ജാവോ പെഡ്രോയുടെ സ്ഥാനത്ത് കളിക്കും. വെസ്ലി വാൻഡേഴ്സിൻ്റെ പൊസിഷനിൽ കളിക്കുകയും ചെയ്തും ചെയ്യും. എന്തായാലും ബാക്കിയുള്ള താരങ്ങൾ കഴിഞ്ഞ മത്സരത്തിലെ പരിക്കും മറ്റു കാരണങ്ങളുമാണ് കൊണ്ടാണ് ഇല്ലാതിരിക്കുന്നത്. അപ്പോൾ ആറ് പോസിബിൾ ചേഞ്ചസ് നമ്മൾ വരുത്തും. എന്തായാലും മികച്ച രൂപത്തിൽ ടീം പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. എതിരാളികൾക്കെതിരെ നമ്മൾ നല്ല പ്രകടനം നടത്തും, വിത്ത് ഫുൾ ഓഫ് റെസ്പെക്റ്റ് ആയിരിക്കും നമ്മൾ കളിക്കുക എന്നുകൂടി ഇപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്. ഏതായാലും അങ്ങനെയെങ്കിൽ Brazil ടീമിൻ്റെ മാറ്റങ്ങളെന്ന് പറയുന്നത് ആലിസണ് പകരം തീർച്ചയായിട്ടും ബെൻഡോ ആയിരിക്കും വരിക. പിന്നെ ഗേഴ്സൺ, അദ്ദേഹത്തിനും പരിക്ക് പറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഗബ്രിയൽ മെഗല്ലസ്, ബ്രൂണോ ഗുയിമാറസ് ഈ രണ്ട് താരങ്ങൾക്ക് യെല്ലോ കാർഡുമാണ്. അപ്പം വാൻഡേഴ്സണും ജാവോ പെഡ്രോയും കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നവരെ ഇപ്പോൾ കോച്ച് മാറ്റുകയാണ്. അപ്പോൾ ഇതാണ് പ്രധാനപ്പെട്ട മാറ്റങ്ങൾ. Bento, Andre, Murillo, Joelinton, Wesley, Matheus Cunha ഈ താരങ്ങൾ Brazil ഇൻ്റെ പ്ലേയിങ് ലെവലിലേക്ക് വരും. ആറ് മാറ്റങ്ങൾ അവിടെ സംഭവിക്കുന്നു എന്നർത്ഥം. ഇതിൽ ബാക്കിയൊക്കെ നേരത്തെ കൺഫേംഡ് ആയിരുന്നു. പക്ഷേ കുഞ്ഞയുടെ വരവ് ഇപ്പോൾ അപ്രതീക്ഷിതമാണ്. അങ്ങനെയെങ്കിൽ Brazil ഇൻ്റെ പ്ലേയിങ് ഇലവൻ എന്ന് പറയുന്നത് ഗോൾ കീപ്പറായിട്ട് ബെൻഡോ, ഡിഫൻസിൽ വെസ്ലി, പിന്നെ Marquinhos, മൊറില്ലോ, ഗുയർമെ അരാന എന്നിവരുണ്ടാവും. മധ്യനിരയിൽ ആന്ത്രയും ജോലിന്റനുമായിരിക്കും ഉണ്ടാവുക. മുന്നേറ്റത്തിൽ Raphinha, Vini, Rodrygo, Matheus Cunha എന്നിവരുണ്ടാവും. എന്തുകൊണ്ട് മാത്യസ് കുഞ്ഞ? ആ ചോദ്യത്തിനുള്ള ഉത്തരം കൂടി ഇപ്പോൾ കോച്ച് പറയുന്നുണ്ട്. മാത്യസ് മികച്ച രൂപത്തിൽ കളിക്കും, അദ്ദേഹത്തിന് നമ്മൾ മൂവ്മെൻറ്റിനുള്ള ഫ്രീഡം കൊടുക്കും അലോങ് വിത്ത് വിനി, വിനിക്കൊപ്പം. അതുപോലെ ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായിട്ടും സെക്കൻഡ് സ്ട്രൈക്കറായിട്ടും ഒക്കെ കളിക്കാൻ മാത്യസ് കുഞ്ഞയ്ക്ക് കഴിയും. സോ അർജന്റീന ടീം എങ്ങനെയായിരിക്കും കളിക്കളത്തിൽ പൊസിഷൻ എടുക്കുക, അതനുസരിച്ചായിരിക്കും കുഞ്ഞയുടെ ഒരു സ്ഥാനമുണ്ടാവുക. അദ്ദേഹത്തിന് എങ്ങനെ മൂവ് ചെയ്യാനുള്ള ഫ്രീഡം നമ്മൾ കൊടുക്കുകയാണ്. എല്ലാ സിറ്റുവേഷനും നമ്മൾ ഇപ്പോൾ വെൽ പ്രിപ്പയർഡ് ആണ്. എന്തായാലും മികച്ച രൂപത്തിലുള്ള ഒരു പ്രകടനം നടത്താൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് ഞാനുള്ളത് എന്ന് കോച്ച് Dorival Junior പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.